ഉറപ്പിച്ചോ നിലമ്പൂരിൽ?
അല്ല, അതൊക്കെ അതൊക്കെ പറയാൻ സമയമാവുന്നല്ലേ ഉള്ളൂ. ഞാൻ പറയാനുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെ എന്താ പറയുക, കുഞ്ഞാടി സാഹിബിനോട് പറഞ്ഞിട്ടുണ്ട്. ഈ പൊളിറ്റിക്കൽ വിഷയത്തിൽ തുടക്കം മുതലേ യു ഡി എഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസാരിച്ചിരുന്ന വ്യക്തി അദ്ദേഹമാണ്. Muslim League ഇനെ സംബന്ധിച്ചിട്ട് ഈ വിഷയത്തിൽ ഞങ്ങളെടുക്കുന്ന തൃണമൂലെടുത്ത നിലപാടുകളെക്കുറിച്ചും വ്യക്തിപരമായി ഞാനെടുത്ത രാഷ്ട്രീയ നിലപാടിലും വളരെ എന്താ പറയുക സൗഹാർദ്ദപരമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളൊരു പാർട്ടിയും ഒരു ലീഡർഷിപ്പുമാണ്. ആ നിലക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ചെറിയ കോംപ്ലിക്കേഷൻസ് അദ്ദേഹത്തോട് പറയുക എന്നത് എൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തമാണ്. അത് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിച്ചിട്ടുണ്ട്.
ഒരു അനുകൂലമായ ഒരു അഭിപ്രായമാണ് ഉണ്ടായത്, ഒരു പോസിറ്റീവ് റെസ്പോൺസ് ആണോ?
പോസിറ്റീവായ മറുപടിയാണോ പ്രതികരിക്കുന്നത്? യു ഡി എഫ് നേതൃത്വം അനുകൂലമായി പ്രതികരിക്കുന്നു കരുതുന്നുണ്ടോ?
അല്ല, യു ഡി എഫ് നേതൃത്വമല്ലല്ലോ ഇവിടെ. യു ഡി എഫ് നേതൃത്വത്തിൻ്റെ ഒരു ഭാഗമാണല്ലോ ഇന്ത്യൻ യൂണിയൻ Muslim League. ആ ലീഡർഷിപ്പായിട്ടാണ് അത് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ അതിലെ ഏറ്റവും വലിയ കക്ഷി എന്ന നിലക്ക് Congress അല്ലേ? Muslim League ലീഗിൻ്റെ സീറ്റാണെങ്കിൽ ലീഗിന് സംസാരിക്കാൻ പറ്റുമായിരിക്കാം. ഇത് Congress ഇൻ്റെ സീറ്റിൽ Congress അല്ലേ തീരുമാനിക്കേണ്ടത്? അവർ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നുണ്ടല്ലോ.